ഇന്നേ ഞാനൊരു തോരൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. ചിലർക്കൊക്കെ അറിയാമായിരിക്കും കപ്പത്തോരൻ അല്ലെങ്കിൽ മരച്ചീനി തോരൻ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ സാധാരണ മരച്ചീനി എരിശ്ശേരി വയ്ക്കും, അവിയൽ വയ്ക്കും, ഇളക്കിയെടുക്കും, അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തോരൻ എല്ലാവരും വെച്ച് കാണത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാനതിങ്ങനെ നീളത്തിന് ഈ കപ്പ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ. എന്നിട്ട് ഇതിനെ നല്ലവണ്ണം കഴുകിയിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇതാ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഒരുപാട് തിളച്ച് പോകണ്ട. അത് കപ്പയുടെ ഇതുപോലെ ഇരിക്കും. ചില കപ്പയൊക്കെ പെട്ടെന്ന് വേവുന്നതായിരിക്കും, ചിലത് താമസിച്ച് വേവുന്നതായിരിക്കും. എന്തായാലും ഒരുപാട് വെന്ത് പോണ്ട. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഞാനൊരു കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ഒരല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടിയും ഒരു തുണ്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കപ്പയെല്ലാം നല്ലവണ്ണം തിളച്ചു. ഇങ്ങനെ നമ്മളൊന്ന് വാർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് അതിൻ്റെ ഊറ്റെല്ലാം കളഞ്ഞിട്ട് ഒന്നുകൂടെ വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് വാർത്തെടുത്തു. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ട് ഇച്ചിരി കടുകും ഒരു വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് കടുക് വറക്കാം. എന്നിട്ട് ഈ അരച്ച് വെച്ചിരുന്ന കൂട്ട് വേണം ആദ്യമായിട്ട് നമ്മൾ ഇതിലോട്ടൊന്ന് ഇടാനായിട്ട്. ഈ കൂട്ടൊന്ന് നല്ലവണ്ണം ചൂടാവണം. ചൂടാവണം എന്ന് പറഞ്ഞാൽ പച്ച ചുവയൊക്കെ മാറണം. തേങ്ങയുടെ മഞ്ഞയുടെ ഒക്കെ പച്ച ചുവയൊക്കെ മാറിയതിന് ശേഷം ദാ എല്ലാം നല്ലവണ്ണം മാറിയിട്ടുണ്ട്. നമ്മൾ വാർത്ത് വെച്ചിരുന്ന കപ്പ ഇതിലോട്ടൊന്നെടുത്ത് തട്ടുവാണ്. തട്ടിയിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിടാം. എന്നിട്ട് അതിന് മുമ്പേ ഒരല്പം ഉപ്പും കൂടെ ഇടാം. ആവശ്യത്തിന് കപ്പയുടെ അളവനുസരിച്ച് നമുക്ക് ഉപ്പും കൂടെ ഇടാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിടാം. ഇതാണ്ടോ, ഇത് അധികമായിട്ട് വെന്തിട്ടില്ല, ഒന്നിലൊന്നിൽ തൊടാതെ ഇരിക്കുന്നുണ്ടോ. ഇങ്ങനെ വേണം നമ്മൾ തോരത്തിന് എടുക്കാനായിട്ട്. ഇതാണ്ടോ, ഇതാ നല്ലവണ്ണം കപ്പ റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂട്ടും എല്ലാം കൂടെ ഇതിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഇതാണ്ടോ, ഇച്ചിരി ഒന്ന് ചൂടാവണം. നല്ലവണ്ണം അരപ്പും ഈ കപ്പ നല്ല വെള്ളം ഒന്ന് നല്ലവണ്ണം വറ്റണം. ഈ ഇതിൽ കിടന്ന് എണ്ണയിൽ കിടന്ന് എണ്ണ നല്ല വെള്ളം നല്ലവണ്ണം വറ്റിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ഒരു നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു തോരൻ, നമ്മൾ സാധാരണ തോരനൊക്കെ വയ്ക്കുമല്ലോ, അതിന് പകരം ഈ ഒരു ചെറിയ ഒരു കപ്പയുണ്ടെങ്കിൽ നമുക്ക് ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പം അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ, ഇത് വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ഓക്കെ, നല്ല ടേസ്റ്റായിരിക്കും. Okay, bye.